അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു.
ഇത് നമ്മുടെ സ്വന്തം കേരള ഹോട്ടലാണ്, തൊട്ടടുത്താണ്. ഞാനെന്നും എന്റെ കഫീലിന് ഒരു റിയാലിന്റെ
കുബൂസ് വാങ്ങാൻ ഈ മാർക്കറ്റിലാണ് വരാറുള്ളത്.
എനിക്ക് വാങ്ങുമ്പോൾ കരിഞ്ഞ കുബൂസ് വാങ്ങരുത് എന്ന്, നീ വാങ്ങുമ്പോൾ ബുർറെ മേടിക്കാവൂ എന്ന് പറയും. ബുറെന്ന് പറയുമ്പോൾ കുബൂസ്, ഗോതമ്പിന്റെ കുബൂസാണ് ഇവിടെ ബുറ് എന്ന് പറയുന്നത്.
ഇവിടെ സാധാരണ കുബൂസ് ചൂടാക്കി കഴിഞ്ഞാൽ കവറിൽ പാക്ക് ചെയ്ത് വെക്കാറാണ് പതിവ്. എന്റെ കഫീലിന് അതിഷ്ടമല്ല, പേപ്പറിൽ കവറിൽ മതി എന്ന് പറയും. കുബൂസ് വാങ്ങാൻ പോകുമ്പോൾ നീയും കൂടി ഒരു കുബൂസ് വാങ്ങാൻ ചില സമയങ്ങളിൽ പറയാറുമുണ്ട്. അങ്ങനെ ഞാൻ കുബൂസും എടുത്ത് പാക്ക് ചെയ്ത് നേരെ കൗണ്ടറിൽ വന്നു ക്യാഷ് അടച്ചു. അവിടെ നിന്നിറങ്ങി ഞാൻ നേരത്തെ പറഞ്ഞ മലയാളി ഹോട്ടലിൽ വന്നു ഒരു മീൻകറിയും വാങ്ങി കുബൂസും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു മീൻകറിക്ക് ഇവിടെ അഞ്ച് റിയാലാണ്, ചിലപ്പോൾ ആറ് റിയാലും വാങ്ങും. അങ്ങനെ കഴിക്കാമെന്ന മോഹവുമായി റൂമിലേക്ക് പോകുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു.
ഇത് നമ്മുടെ സ്വന്തം കേരള ഹോട്ടലാണ്, തൊട്ടടുത്താണ്. ഞാനെന്നും എന്റെ കഫീലിന് ഒരു റിയാലിന്റെ
കുബൂസ് വാങ്ങാൻ ഈ മാർക്കറ്റിലാണ് വരാറുള്ളത്.
എനിക്ക് വാങ്ങുമ്പോൾ കരിഞ്ഞ കുബൂസ് വാങ്ങരുത് എന്ന്, നീ വാങ്ങുമ്പോൾ ബുർറെ മേടിക്കാവൂ എന്ന് പറയും. ബുറെന്ന് പറയുമ്പോൾ കുബൂസ്, ഗോതമ്പിന്റെ കുബൂസാണ് ഇവിടെ ബുറ് എന്ന് പറയുന്നത്.
ഇവിടെ സാധാരണ കുബൂസ് ചൂടാക്കി കഴിഞ്ഞാൽ കവറിൽ പാക്ക് ചെയ്ത് വെക്കാറാണ് പതിവ്. എന്റെ കഫീലിന് അതിഷ്ടമല്ല, പേപ്പറിൽ കവറിൽ മതി എന്ന് പറയും. കുബൂസ് വാങ്ങാൻ പോകുമ്പോൾ നീയും കൂടി ഒരു കുബൂസ് വാങ്ങാൻ ചില സമയങ്ങളിൽ പറയാറുമുണ്ട്. അങ്ങനെ ഞാൻ കുബൂസും എടുത്ത് പാക്ക് ചെയ്ത് നേരെ കൗണ്ടറിൽ വന്നു ക്യാഷ് അടച്ചു. അവിടെ നിന്നിറങ്ങി ഞാൻ നേരത്തെ പറഞ്ഞ മലയാളി ഹോട്ടലിൽ വന്നു ഒരു മീൻകറിയും വാങ്ങി കുബൂസും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു മീൻകറിക്ക് ഇവിടെ അഞ്ച് റിയാലാണ്, ചിലപ്പോൾ ആറ് റിയാലും വാങ്ങും. അങ്ങനെ കഴിക്കാമെന്ന മോഹവുമായി റൂമിലേക്ക് പോകുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.